The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.
കർഷകർക്കായി കൃഷിഭവൻ മുഖേന നൽകുന്ന പച്ചക്കറി തൈകൾ അർഹരിലെത്താതെ നശിപ്പിച്ചതായി പരാതി. വെള്ളിനേഴി ഞാളാങ്കുറിശ്ശിയിലാണ് സംഭവം. സി പി ഐ നേതാക്കളാണ് പരാതിയുമായി രംഗത്ത് വന്നത്.
കർഷകർക്ക് വിതരണം ചെയ്യാൻ വെള്ളിനേഴി പഞ്ചായത്തിലേക്ക് കൃഷിഭവൻ മുഖേന കൊണ്ടുവന്ന വിവിധയിനം പച്ചക്കറി തൈകൾ പൊരിവെയിലത്തിട്ട് നശിപ്പിച്ചതായാണ് പരാതി. പന്ത്രണ്ടാം വാർഡിൽ ഞാളാങ്കുറിശ്ശിയിൽ ക്ഷീരസംഘം കളക്ഷൻ സെന്ററിൽ എത്തിച്ച തൈകളാണ് ഇങ്ങനെ നശിച്ചതെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് തൈകൾ വിതരണം ചെയ്തിരുന്നത്. ഓരോ കർഷകർക്കും പത്ത് വീതം തൈകളാണ് കാർഷിക വികസന സമിതിയിൽ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ മെമ്പറോ കൃഷി ഓഫീസറോ ഇല്ലാത്ത നേരം നോക്കി സി പി എം പ്രാദേശിക നേതാക്കൾ സ്വന്തം ഇഷ്ടപ്രകാരം തൈകൾ കൈകാര്യം ചെയ്തുവെന്നും വികസന സമിതിയിൽ എടുത്ത തീരുമാനം അട്ടിമറിച്ചെന്നും സി പി ഐ നേതാവും കാർഷിക വികസന സമിതി അംഗവുമായ കെ ഹരിദാസ് പറഞ്ഞു. ലക്ഷങ്ങൾ മുടക്കി പഞ്ചായത്തിൽ കൃഷിവകുപ്പ് കർഷകർക്ക് കൊടുക്കേണ്ട വിവിധയിനം പച്ചക്കറി തൈകൾ നശിപ്പിച്ചു കളഞ്ഞതിനെതിരെ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും C P I branch secretary P C രവിയും പറഞ്ഞു.
കഴിഞ്ഞ ദിവസം പ- പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ, കൃഷിഭവന്റെ നേതൃത്വത്തിൽ വിതരണം ചെയ്ത പച്ചക്കറി തൈകൾ പച്ചക്കറി തൈകൾ ശരിക്ക് അത് പ- പത്ത് വീതം തൈകൾ കൊടുക്കണമെന്നാണ് കമ്മിറ്റി തീരുമാനിച്ചത്. ഞാൻ ആ കമ്മിറ്റിയിലുള്ള അംഗമാണ്. ആ കമ്മിറ്റി തീരുമാനിച്ച പ്രകാരം തൈകൾ കർഷകർക്ക് കിട്ടിയിട്ടില്ല. ആ ഒന്നും രണ്ടൊക്കെ കൊടുത്ത് കർഷകരെ ഒഴിവാക്കിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. ഇപ്പം നിരവധി തൈകൾ അവിടെ ഉണങ്ങി നശിച്ചു കിടക്കണം. അത് കർഷകർക്ക് ആശ്വാസം കൊടുക്കേണ്ട ഗവൺമെന്റ് കൊടുത്ത ഈ പദ്ധതി, ഈ പദ്ധതിയെ അട്ടിമറിച്ചുകൊണ്ട് സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കൾ അതിൽ സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ നിർവഹിക്കുകയാണ് ചെയ്തത്. പ- പന്ത്രണ്ടാം വാർഡിൽ വിതരണം നടത്തിയതാണ് ഇപ്പം ഞാൻ കണ്ടിട്ടുള്ളൂ. മറ്റു വാർഡുകളിലേക്ക് പോയിട്ടില്ല. പോയ പോകേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. ഈ പന്ത്രണ്ടാം വാർഡിൽ വിതരണം നടത്തിയത് ഇങ്ങനെയൊക്കെയാണ്. സർക്കാരിന്റെ ഫണ്ട് വെറുതെ നശിപ്പിച്ച് കളയുന്ന ഒരു രീതിയിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. അത് ശരിയല്ല. അത് സി പി ഐ അതിനെ എതിർക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഞാളാകുറിശ്ശിയിലെ പന്ത്രണ്ടാം വാർഡിലെ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെട്ട് അത് കർഷകർക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അത് അവിടെ വെച്ച് ഉണങ്ങിപ്പോകുന്ന ഒരു സ്ഥിതിയാണ് കണ്ടത്. അതിന് സി പി ഐ ശക്തമായി അപലപിക്കുന്നുണ്ട്. ഈ കൃഷിഭവൻ ഓഫീസർക്കും അതിന് ബന്ധപ്പെട്ട ബന്ധപ്പെട്ട അധികാരികൾക്കും അത് അതിൽ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തും.